Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ സ്വന്തം chicken രസം. നമ്മുടെ chicken രസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, വായോ. ആദ്യം നമ്മൾ രണ്ട് തക്കാളി എടുക്കുക, അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് എടുക്കുക,
എന്നിട്ട് നാലഞ്ച് വെളുത്തുള്ളി എടുക്കുക, അതിൻ്റെ കൂടെ ചെറിയുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനെ സ്മാഷ് ചെയ്ത് ചോപ്പറിലെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടെ ഇടണം കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. പുളിയും കൂടെ ഇട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കുക. വേറൊരു പാനെടുത്ത് അതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല അത് ചൂടാകുമ്പോൾ കുറച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിക്കുക. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ കടുവറുക്കുന്നതിൻ്റെ ഒരു പരുവമില്ലേ, അതെല്ലാ ചേരുവകളും ഇട്ട് ഒന്ന് കടുവറുത്തെടുക്കുക. എന്തൊക്കെയാ? ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ടൊന്ന് കടുവറുത്ത് വച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ ആ സ്മാഷ് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റി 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 നല്ല കൊഴുമ്പ് പരുവാക്കുക. നമുക്കത് കാണുമ്പോൾ തന്നെ കൊതി വരണം. ആ മണവും രുചിയും എല്ലാം അതിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ വരെ ആകുമ്പോൾ അതിലോട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് മൂന്ന് പൊടികളും ചേർത്ത് നന്നായിട്ട് ഇതിനെ വഴറ്റി അതിലോട്ട് നല്ല കളറ് വരുന്ന രീതിയിൽ നന്നായിട്ട് ഇതിനെ മൂപ്പിച്ച് അതിൻ്റെ മണമൊക്കെ മാറണ വരെ മൂപ്പിച്ചതിന് ശേഷം ആ നമ്മുടെ ചോപ്പ് ചെയ്ത ആ പാത്രമില്ലേ, അതിൽ നന്നായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുലുക്കി അങ്ങ് ഒഴിച്ചെടുക്കുക. അതിൽ വീണ്ടും ഒന്ന് വഴറ്റി വീണ്ടും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അതൊന്ന് സൈഡിൽ ഇരുന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ ഞാനിവിടെ നമ്മുടെ chicken റെഡിയാക്കണ്ടേ. ഞാനിവിടെ നാടൻ ചിക്കനാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് വേവാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ കുക്കറിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ chicken വെന്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇടുക, നമ്മുടെ ആ രസത്തിലോട്ട്. ആ സ്റ്റോക്ക് തന്നെ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ, വേറെ വെള്ളമൊന്നും നിങ്ങൾ ആഡ് ചെയ്യരുത്. ആ നമ്മൾ കഴുകി ഒഴിച്ചതിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ വെള്ളം യൂസ് ചെയ്യാൻ പാടുള്ളൂ, അതും ലേശം മാത്രം. അത് നമ്മുടെ സ്റ്റോക്കാണ് ഈ ഒരു രസത്തിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം ആരും ഈ ഒരു ട്രിക്ക് വിടാൻ മറക്കരുത്. The highlight time ഇതാണ്, നമ്മുടെ സ്റ്റോക്ക് അത് ഒഴിച്ച് ഒഴിക്കണം. chicken ഇപ്പം അല്ലാതെ വേവിക്കുകയാണെങ്കിലും ഇപ്പം അല്ലാത്ത chicken ആണെങ്കിലും നിങ്ങൾ ആ ഒരു സ്റ്റോക്ക് ഒഴിക്കണം. അത് കഴിഞ്ഞൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ലാസ്റ്റ് പ്രോസസ്സാണ് നമ്മുടെ കായപ്പൊടി. കായപ്പൊടി നിങ്ങൾ മറക്കരുത്. നമ്മുടെ രസമുണ്ടാക്കും പോലെ കായപ്പൊടി ഇട്ട് നന്നായിട്ട് നമ്മുടെ രസം മണവും ഗുണവും പുളിയും ഉപ്പൊക്കെ ചേർന്നൊരു അടിപൊളി രസം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ chicken രസം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളുമായിട്ട് ഇഷ്ടപ്പെട്ട ഓടിവായോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ടാറ്റാ.